അയ്യോ അടിപൊളി. മമ്മി ആദ്യക്കുട്ടനും ആദ്യക്കുട്ടനെ മാത്രമായിട്ട് നോക്കിയേ.
ഇതുപോലൊരു Gift ഇതുവരെ ജീവിതത്തിൽ ഇതുവരെ ഞങ്ങൾക്ക് ആരും അയച്ചു തന്നിട്ടില്ല. ചേർന്ന് പൊട്ടിക്കാം അല്ലേ? എന്തോരം കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തത്.
ആദ്യക്കുട്ടനും മമ്മിയും.
അപ്പൊ നമ്മൾ രണ്ടാമത്തെ പൊട്ടിക്കുവാണേ.
അപ്പൊ ചേച്ചിയുടെ ഒരു Instagram പേജ് ഉണ്ട്. അപ്പം ഈ വർക്കിന്റെ
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് ചെയ്തിട്ട് കാണണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴേക്ക് കമന്റ് ആയിട്ട് ഇടണം. ഇപ്പൊ ഇന്ന് നമുക്കൊരു പോസ്റ്റ് വന്നതാണ്. ഒരു രണ്ടാഴ്ചയോളം എടുത്ത് ചെയ്തൊരു വർക്കാണ് ഇത്. നമുക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ് ഇപ്പൊ നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമുക്ക് അയച്ചു തന്ന ഒരു അടിപൊളി ഗിഫ്റ്റാണ്. ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരുപാട് സന്തോഷം തരുന്നൊരു ഗിഫ്റ്റാണ്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങളെ കൂടെ കാണിക്കാം. ഇതുപോലൊരു ഗിഫ്റ്റ് ഇതുവരെ ജീവിതത്തിൽ ഇതുവരെ ഞങ്ങൾക്ക് ആരും അയച്ചു തന്നിട്ടില്ല. നമുക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരാഴ്ചയോളം, ഒരാഴ്ചയല്ല ഒരു രണ്ടാഴ്ചയോളം എടുത്ത് ചെയ്തൊരു വർക്കാണ് ഇത്. നമുക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ് ഇപ്പൊ നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത്. ആണ് ഇന്നാണ് നമുക്കിത് കിട്ടുന്നത്. Ambili Shijo എറണാകുളത്ത് നിന്നാണ് അയച്ചിരിക്കുന്നത്.
നമുക്ക് കമന്റ് ഇടുന്ന
അപ്പൊ സ്ഥിരമായിട്ട് നമുക്ക് കമന്റ് ഇടുന്ന ഒരാളാണ്, നമുക്ക് മനസ്സിലായില്ലേ?
പിന്നെ
അപ്പൊ ചേച്ചിക്ക് ആദ്യം തന്നെ ഒരുപാട് നന്ദി പറയുകയാണ് കേട്ടോ. കാരണം പറഞ്ഞറിയിക്കാൻ മേലാത്തത്ര സന്തോഷം ഞങ്ങൾക്കുണ്ട്.
പൊട്ടിച്ച് കാണിക്കുവോ അതിന്റെ ആ ക്യൂരിയോസിറ്റി, അത് കാണാൻ വേണ്ടിട്ട്.
അതെ അതെ, ആ ഞാനും കൂടെ.
ഞാനും പൊട്ടിക്കാന്ന്.
കൊച്ചു ബാ, കൊച്ചു ബാ.
രാജാവ് വന്നല്ലോ.
അപ്പൊ ഞാൻ പിടിക്കാം, ഞാൻ
ആ ഞാൻ പൊട്ടിക്കാം.
നമുക്കിതേ കാണാനുള്ള ആ ഒരു ക്യൂരിയോസിറ്റി മൂത്തിട്ട് അത്
കാണാനുള്ള കാര്യം. അപ്പൊ നമ്മുടെ പാക്കിങ്, ഒരു പാക്കിങ് പൊട്ടിച്ചിട്ടുണ്ട്. അതിനകത്ത് നല്ലൊരു അടിപൊളി ഒരു വട്ടത്തിലൊരു കവറിനകത്ത് കേട്ടോ.
വട്ടത്തിലൊരു കവറ്.
സിബൊക്കെ ഉള്ള കവർ.
അപ്പൊ അത് തുറക്കുകയാണ്.
നമുക്ക് തുറക്കാട്ടോ. വാ വീണ്ടും
അമ്മേ, ഇനിയും പാക്കിംഗ് ഉണ്ട്. അയ്യോ, അത് പൊട്ടിപ്പോവാതിരിക്കാനേ നോക്ക്, മറ്റേ കൂട്ട് കവറ് ഇങ്ങനെ ഞെക്കി ഞെക്കി പൊട്ടിക്കുന്നെ.
ഇതാണ്ട് കേട്ടോ. അതെ, ആ ഹാ ആ മറ്റേ കുട്ടിക്ക് അതെ
കൊണ്ട് ആദ്യക്കൂട്ടം
വേഗം തുറന്നോ, ഞാനത് കാണാൻ വേണ്ടി ഇരിക്കുക.
വീഡിയോ വരുന്നതിലല്ലേ, കാണുന്നതിലല്ലേ ക്യൂരിയസ്.
അതെ, ഇതെന്നതാ?
ഇത് ഇതിനകത്ത് വേറെ സാധനം എന്താന്ന് അറിയത്തില്ല ചേച്ചി. പശയാണോ പൊട്ടിക്കുന്നതാണോ?
ഫാബ്രിക് ഗ്ലൂ അല്ല, അറിയത്തില്ല, നോക്കാം.
ആ മുത്തൊട്ടിക്കുന്ന പശയാണോ? ആ ചേച്ചി
ഓ, ഇനി അടുത്ത കവർ പൊട്ടിക്കൂ, അതിനുള്ളിലുണ്ട്
അടുത്ത് പൊട്ടിക്കാണ്. പൊട്ടിച്ച് പൊട്ടിച്ചത് പേപ്പർ കുറെ അഴിച്ചു കേട്ടോ. എത്ര വേണ്ട വീണ്ടും
അല്ലേ? അയ്യോ, ഇനിയും ഉണ്ട്.
പോന്നു.
ഇത് മറ്റേ ഗിഫ്റ്റ് തരുമ്പോ കവറുകള് എന്നാന്ന്. ഇതൊരു സ്റ്റാൻഡ്
അതെന്നാന്നറിയോ, ആ സ്റ്റാൻഡിലേക്ക് ഇത് വെക്കുന്നതാണെന്ന് തോന്നുന്നു.
ആന്ന് തോന്നുന്നു.
സ്റ്റാൻഡും കൂടെ, വീണ്ടും ഒരു സ്റ്റാൻഡും കൂടെ, ഒരു കുഞ്ഞു സ്റ്റാൻഡും കൂടെ.
ഏ, ഒരു കുഞ്ഞു സ്റ്റാൻഡ്.
അപ്പോൾ നമ്മൾ വേണ്ട ഇനിയും പാക്കിംഗ് ഉണ്ട്. ഇത്രയും പാക്കിങ് പൊട്ടിച്ച് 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 നമ്മൾ ലാസ്റ്റിലേക്ക് വരികയാണ് കേട്ടോ. അപ്പൊ നമ്മൾ അവ ആദ്യത്തെ നമ്മുടെ ചെറുത് പൊട്ടിച്ചാലോ അതോ വലുത് പൊട്ടിക്കണോ?
ഓക്കെ, ചെറുത് പൊട്ടിക്കാം.
ചെറുത് പൊട്ടിക്കാം അല്ലേ?
ചെറുതിൽ നിന്ന് വലുതിലേക്ക്.
ചെറുതിൽ നിന്ന് വലുതേക്ക് വലുതിലേക്ക്.
ആ എല്ലാരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
ആ, എന്തൊക്കെയോ കളറ്.
കാണിച്ചേ കാണിച്ചേ
അയ്യോ,
കാണിച്ചേ ചായ.
അടിപൊളി. അമ്മി ആദ്യക്കുട്ടനും ആദ്യക്കുട്ടനെ മാത്രമായിട്ട് നോക്കിയേ.
ആദ്യം നോക്കടാ നീ
ആദ്യേ
ഞാനാന്ന് പറയാ, ഞാൻ
നോക്കാ, പൂവൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ആക്കിയിരിക്കല്ലേ.
നിങ്ങൾ എല്ലാവരും ഒന്ന് കണ്ട, ഇത് എത്ര മാത്രം എന്തോരം കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തത്.
രസമുണ്ടല്ലേ?
എത്ര മാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
അപ്പൊ ഫോട്ടോ ഇച്ചായനോട് ചോദിച്ച് അയച്ചു കൊടുത്താ അല്ലേ?
ഫോട്ടോ ഞാൻ അയച്ചു കൊടുത്തായിരുന്നു, എന്നോട് ചോദിച്ചായിരുന്നു.
സൂപ്പർ. അത് കലക്കി കേട്ടോ.
ചേച്ചി ഒന്നും പറയാനില്ല കേട്ടോ, ഇതിന് എന്നെ പറയാൻ, ഇതിന് മറുപടി പറയാൻ
രണ്ട് കഷ്ടപ്പാട്.
എന്റെ ദൈവമേ, അത് ഈ കുഞ്ഞു സ്റ്റാൻഡിലായിരിക്കും വെക്കുന്നേ.
അത് അതിനായിരിക്കാം ഈ സ്റ്റാൻഡ്.
ആദ്യക്കുട്ടനും മമ്മിയും, ആദ്യക്കുട്ടനും മമ്മി ആന്റെ സ്റ്റാൻഡിലിരിക്കുന്നു.
ഇതാരാ കുഞ്ഞിത്?
ഫസ്റ്റിലത്തെ ഗിഫ്റ്റ്, ഫസ്റ്റിലത്തെ പൊട്ടിച്ചു.
അപ്പൊ നമ്മൾ രണ്ടാമത്തെ പൊട്ടിക്കുവാണേ. രണ്ടാമത്തെ ആദ്യത്തെ കിട്ടി.
ആദ്യത്തെ കിട്ടി, സംതൃപ്തിയായി.
അതെ, ആദ്യത്തെ കിട്ടി. നമ്മള്
എന്തോ ആണോ? ആ ഞാൻ ഞാൻ
ഞാൻ ഞാൻ ഞാൻ ഞാൻ ഞാൻ
ഞാനാണോ?
ഞാനാന്ന്
ഏ
ഞാൻ ഞാൻ ഞാൻ
വേഗം പൊട്ടിക്കും, അത് കാണാനായിരിക്കുന്നേ ഇനി.
ഞാൻ പതുക്കെ സൂക്ഷിച്ച് പൊട്ടിക്കുന്ന കാരണം എവിടെയും അപ്പൊ ചെറുതായിട്ടൊന്ന് പ്രസ് ആയിട്ടുണ്ട് ഇവിടെ എവിടെയോ.
അപ്പൊ വലിയത് ആണോ?
ആ ഈ പാഴ്സൽ വലിച്ചെറിയുന്നല്ലേ.
ആഹാ,
അയ്യോ, ഇതുകൊണ്ട് മുത്തെല്ലാം കുറേ ആണോ?
അയ്യോ, ആ അതിനായിരിക്കും ഗ്ലൂ തന്നെ. ആ ആ മുത്ത് കൈ പിടിച്ചോ.
മുത്ത് കുറേ പൊഴിഞ്ഞു ചാടിയിട്ടുണ്ട് കേട്ടോ. എവിടെയോ ഒന്ന്. ആ
ഞാൻ നമുക്ക് ഒട്ടിച്ചു വെക്കാം,
ആ മുത്ത് മാത്രമേ പോയുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഒട്ടിച്ചു വെക്കാവുന്നല്ലേ ഉള്ളൂ.
ദാ ഇത് കണ്ടോ, Achayan Army Family.
അടുത്തത് എന്നും പറഞ്ഞ് ആ
എഴുതിയിട്ടുണ്ടോ?
ആ ആരും കണ്ടില്ല.
എഴുതിയിട്ട് ഒരേ ഉള്ളൂ. അത് നിങ്ങൾ കണ്ടോ?
ആ ശരിയാ,
ആ അച്ചായൻ ആർമിയുടെ ഒറ്റ വലിയ ഏയില്.
അച്ചായൻ ആർമി.
എല്ലാരും ഉണ്ടല്ലോ, ഞാനല്ലേ ആയിരിക്കുന്നേ.
എന്റെ ദൈവമേ,
അതും അടിപൊളി,
അയ്യോ,
ഒന്നും പറയാനില്ല.
പൊന്നെ എന്റെ പൊന്നെ ചേച്ചി.
ലാമിനേറ്റ് ചെയ്തോ ഫോട്ടോ?
ആ ഫോട്ടോ എന്തോ അത് ചെയ്തിട്ടുണ്ട് പുറമെ ഇല്ലേ,
നല്ലൊരു തിളക്കം. ഉം.
എല്ലാം ഉണ്ട്. ലാമിനേറ്റ് ചെയ്തിട്ട് ചെയ്തേക്കുന്നത് അതില്ല.
ലാമിനേറ്റ് ചെയ്തിട്ട്. നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഗിഫ്റ്റാ കേട്ടോ ഇത്.
ഇങ്ങനത്തെ
ഇങ്ങനത്തെ ഒരു ഗിഫ്റ്റ് ഇതുവരെ.
ഭയങ്കര
കാരണം ഇതിനകത്ത്
ഓ എന്ത് രസം.
എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
എന്തോരം കഷ്ടപ്പെടും.
ആ ഗ്ലൂ വെച്ച് ഒട്ടിച്ചാ മതിയായിരിക്കും.
ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഇത് കണ്ടിട്ടേ ഇത് കണ്ടിട്ട് ഇങ്ങനെ കണ്ടോണ്ടിരുന്ന് പോവാണ്. കാരണം അത്ര മനോഹരമായിട്ട് കിട്ടുന്ന സമയത്ത്
പിന്നെ ഒട്ടിക്കാന്നേ, വഴക്കുണ്ടാക്കും.
കയ്യും കൊണ്ട് വേണ്ട ഇത്രയും പൂവൊക്കെ ഉണ്ടാക്കാന്.
കൈകൊണ്ട് വേണ്ട ഇത് മുഴുവൻ ചെയ്യാനേ. എത്ര
അപ്പൊ അത്ര കഴിവുണ്ടല്ലോ, എന്ത് കഴിവാ
ആ പൂ ആ പൂവൊക്കെ
ആ
നോക്ക്.
നോക്ക്,
കഴിവ്, അതാ പറഞ്ഞ ആ കഴിവിനെ ഒന്നും പറയാനില്ല.
എന്നാ പെർഫെക്റ്റ് പൂവാന്ന്. ഇതാ കാണിച്ചു തരാം ഞാൻ.
കഴിവ് നമ്മൾ സമ്മതിക്കണം.
Achayan Army Family എന്നുള്ള എഴുത്തൊക്കെ നമുക്ക് തിരിച്ചിട്ടൊട്ടിച്ചാലേ, കിടത്തിയിട്ടിട്ടൊട്ടിക്കാം എന്നാലേ.
അതെ, എന്താ
ആ
പിന്നെ ഒട്ടിക്കാന്നേ.
അങ്ങനെ ഒട്ടുമല്ലേ?
ആ ചേച്ചി ഇത് തന്നിട്ടുണ്ടല്ലോ, ആ മുത്ത് ഓർമ്മ ഇങ്ങോട്ട് പോകുന്നു
ചേച്ചി ഓൾറെഡി മനസ്സിൽ കണ്ടോണ്ടാ ഗ്ലൂ ഒക്കെ തന്നു വിട്ട്
തന്നു വിട്ടേ കേട്ടോ. കാരണം എങ്ങാനും സൈഡിൽ മുത്ത് ഉടഞ്ഞാല് ആകെ ഈ സൈഡിലൊരു കുറച്ച് മുത്ത്
ഒട്ടിക്കാൻ വേണ്ടി.
ഒരു ഉമ്മ കൊടുത്തേര് ആന്റി തന്നേന്.
പോയതേ ഉള്ളൂ, അത് നമുക്ക് ഒട്ടിക്കാം, അതുകൊണ്ട് പിന്നെ പ്രശ്നമുള്ള കാര്യമല്ല.
അതൊരു കുഴപ്പവും ഇല്ല.
ഏ അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഇതിനൊരു ലൈക്ക് ചേർക്കണം. ലൈക്ക് കാരണം ഇത് ഞങ്ങൾക്ക് തരുന്ന ലൈക്കല്ല, ആ ചേച്ചിക്ക് കൊടുക്കുന്ന
ആ ചേച്ചിക്ക് കൊടുക്കണം.
ചേച്ചിക്കല്ലേ?
സപ്പോർട്ടാണ്. കാരണം ആ സ്നേഹമാണ്. കാരണം അത്രത്തോളം പറയാൻ വാക്കുകളില്ല. ഒരുപാട് ഒരുപാട് നന്ദി, സ്നേഹം.
എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇതൊക്കെ എങ്ങനെ ചെയ്യാൻ
ഇത് എങ്ങനെ ചെയ്തേക്കുന്നല്ലേ,
അല്ലേ?
എത്ര മാത്രം കഷ്ടപ്പെട്ടു. എന്തായാലും ചേച്ചി ഇത് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഇത് മറക്കത്തില്ല. കാരണം ഇത് നമ്മുടെ പൊന്നുപോലെ ഞങ്ങളിത് സൂക്ഷിച്ചു വെക്കും.
പൊന്നു പോലെ സൂക്ഷിച്ചു വെക്കും അല്ലേ?
കാരണം അത്രയും എന്താ പറയാ, ഒന്നും പറയാനില്ല ചേച്ചി.
അത് കൂട്ടാ ആന്റി ആന്റി തന്ന ഗിഫ്റ്റ്
ആ ഫോണൊന്ന് എടുക്കാം, ഒന്ന് എനിക്കൊന്ന് വിളിക്കണമായിരുന്നു. നമുക്ക് ചേച്ചിയെ ഒന്ന് വിളിക്കാം കേട്ടോ.
തന്നെ.
ഹലോ, ആ നമസ്കാരം, പാഴ്സൽ കിട്ടി കേട്ടോ. ആ പിന്നെ എന്താ പറയുക, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഒന്നും ആ പാക്കിംഗ് ഒക്കെ അടിപൊളി പാക്കിംഗ് ആയിരുന്നു. എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഇതുപോലൊന്ന്. ഇതെന്ത്
ആ, അതെ, എനിക്കറിയില്ല, ഞാൻ ഫസ്റ്റ് ടൈം അങ്ങനെ ചെയ്യണതാണേ.
ഇതാ ഫസ്റ്റ്.
ആ
ഞാൻ ഗമ്മ ഇതിന്റെ കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു മുത്താ പാക്കിങ്.
ആ ഉണ്ട് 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 മനസ്സിലായിരുന്നു, അത് ഒട്ടിക്കാനുള്ളതെന്ന് മനസ്സിലായിരുന്നു.
അപ്പൊ എന്തെങ്കിലും ബൈ ചാൻസിൽ ഇനി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒട്ടിച്ചോട്ടെന്ന് ഓർത്തിട്ട് ഞാൻ വെച്ചതാണേ.
ആ മനസ്സിലായി.
എന്നാ പറയണേ, ചേച്ചിയുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു നിങ്ങക്ക് വേണ്ടിട്ട് അത് ചെയ്യണം എന്നുള്ളത്. അപ്പൊ അതിന്റെ ഇതില് ക്രിസ്തു എനിക്ക് ന്യൂ ഇയറിന് മുമ്പ് എത്തിക്കാനായിരുന്നു എന്റെ ഒരു ആഗ്രഹം. ന്യൂ ഇയർ ഗിഫ്റ്റ് ആയിട്ട് അത് എത്തണം എന്നായിരുന്നു ആഗ്രഹം.
ആ ഹാ
ആ ആ സമയമായപ്പോഴത്തേക്കും പനി, തൊണ്ടവേദന, അങ്ങനെ കുറെ കുറെ അസുഖങ്ങളായി പോയി.
ഓ ശരി. ആഹാ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലൊരു ഗിഫ്റ്റ് ഒരാൾ അയച്ചു തരുന്നത്, ഇതുപോലൊരു ഗിഫ്റ്റ് അയച്ചു തരുന്നത്.
ആ
ഗിഫ്റ്റുകൾ പലതും പല ഒരുപാട് പേര് അയച്ചിട്ടുണ്ടെങ്കിലും ഇതുപോലെ സ്വന്തം കയ്യിൽ കഷ്ടപ്പെട്ട് ചെയ്ത ഒരു വർക്ക് ഇത്രയും എത്ര ദിവസം എടുത്തത് ചെയ്യാനപ്പോൾ?
ആ
അത്
അത് ഒരു അഞ്ചാറ് ദിവസം.
അഞ്ച് അഞ്ചാറ് ദിവസം എടുത്തു.
ആ ആ അത് മൊത്തത്തിലുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ. അപ്പൊ എന്നാന്ന് വെച്ചാ നമ്മള് കണ്ടിന്യൂസ് ഇരിക്കില്ല.
ആ
ക്ലാസ് കഴിഞ്ഞ് നമുക്ക് ഫ്രീ ടൈം കിട്ടൂലോ ഇടയ്ക്ക്.
ഓ ശരി. ആ
ഇപ്പൊ ക്രിസ്തുമസിന്റെ അത് വന്നപ്പോ കുറച്ച് ഏഹ്, ഒഴിവ് ദിവസങ്ങൾ നമുക്ക് കിട്ടി.
ആ ഹാ ഹാ
ആ, പിന്നെ ആ,
ഇപ്പൊ ഈ കോള് ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, കുഴപ്പമുണ്ടോ? റെക്കോർഡല്ല, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുത്തോണ്ടാ വിളിച്ചത്.
ആണോ?
ആ
ആ, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ചേച്ചിക്ക് സന്തോഷാണ്.
കാരണം നിങ്ങളെ പോലുള്ള ഇങ്ങനെയുള്ള ആൾക്കാരല്ലേ ഇത് ശരിക്കും പറഞ്ഞാൽ കഴിവുള്ളവരല്ലേ വളർന്നു വരേണ്ടത്.
മോനാണെങ്കിലും അവിടെ സങ്കടപ്പെട്ടിരുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ, ശരിക്കും നമ്മുടെ ഉള്ളിൽ നമ്മൾ അനുഭവിച്ച ആ വിഷമം അതുപോലെ തന്നെ ഫീൽ ചെയ്യും.
ശ്ശെ.
അതുകൊണ്ടാണ് ചേച്ചി അതുപോലെ മെസ്സേജ് വിടുവോ അതും ഇതും ഒക്കെ വോയിസ് മെസ്സേജ് വിടുവോ, നമുക്ക് അങ്ങനെ ഒരു സപ്പോർട്ടല്ലേ തരാൻ പറ്റുള്ളൂ.
പിന്നെ തീർച്ചയായിട്ടും അതെ, സത്യം.
അല്ലേ?
അതെ.
നിങ്ങൾ നല്ലൊരു പൊസിഷനിൽ എത്തിയപ്പോ ഭയങ്കര സന്തോഷം. എനിക്ക് കൊച്ചിനോട് പറയണം, ഞാൻ അവർക്ക് വേണ്ടിയിട്ടും ചെയ്ത് വെച്ചേക്കാട്ടോ.
അവര് അവരും ഉണ്ട് കൂട്ടത്തിൽ, ഞങ്ങളുടെ കൂട്ടത്തിൽ അവരും ഉണ്ട്.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ആണോ, ഇഷ്ടപ്പെട്ടോ?
പിന്നില്ലേ, എത്ര കഷ്ടപ്പെട്ട് ചെയ്തതല്ലേ, അടിപൊളിയായിട്ടുണ്ട്.
ആ, എന്താണേലും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത് ഞാൻ ചേച്ചി ചെയ്- ചേച്ചിയുടെ മനസ്സിലുണ്ടത്. അപ്പൊ അതും അധികം താമസിക്കാതെ ചേച്ചി അതൊക്കെ ചെയ്തു വിടും. എന്റെ എന്റെ മമ്മി ഇവിടെ ഉണ്ട്. ഞാനിപ്പോ ഉണ്ടല്ലോ ഫോട്ടോ എടുത്ത് കണ്ടു കഴിഞ്ഞപ്പോ ആ, ഇവിടെ കൊണ്ടുവന്ന് കോപ്പി ഒക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോ എന്റെ മോളുണ്ടല്ലോ ഫോട്ടോ ആദ്യക്കുട്ടന്റെ മമ്മിയുടെ ഫോട്ടോ എടുത്തിട്ട് പറയാ, ഇത് നമ്മുടെ അമ്മച്ചി തന്നെയാ.
ആ ആ അതെയോ? കൊച്ചുണ്ടോ അവിടെ?
ഈ മമ്മീനെ ഉമ്മാക്കല് ഭയങ്കര മ- ഇവിടെ എന്റെ മോളുണ്ട്. ഈ കുഞ്ഞിപ്പിള്ളേരെന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര പ്രാണനാ.
ആ
എന്നിട്ട് മമ്മീനെ അതിനെ എന്റെ അമ്മച്ചി തന്നെ ഇത്. അപ്പൊ എന്റെ മമ്മി ഇവിടെ ഉണ്ട്. മമ്മി വന്നിട്ടുണ്ട് എന്റെ അടുത്ത്.
ഉണ്ട്.
അപ്പൊ എന്തോ
കൊച്ചു സ്കൂളിൽ പോകുന്നതാണോ? കൊച്ചു സ്കൂളിൽ പോകുന്നതാണോന്ന്?
ആ മോള് രണ്ടാം ക്ലാസ്സില്.
ആണോ? ആ ആ.
അപ്പൊ എന്റെ മമ്മി വന്നു കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, എന്റെ മമ്മിയുടെ കൂട്ട് തന്നെ എനിക്ക് വേറൊരു മമ്മി ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ കാണിച്ചു കൊടുത്തു.
ഉം.
അപ്പൊ മമ്മി പറയാ, ശരിയാട്ടോ, കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങളേ ഉള്ളൂ എന്നെ പോലെ.
ഉം.
ആ
മമ്മിക്ക് സുഖമാണോന്ന്?
ആ, മമ്മിക്ക് സുഖാണ്. ദേ എന്റെ അടുത്ത് നിപ്പുണ്ട് മമ്മി, സംസാരിച്ചോ.
അതെ.
അവ- അവളെ കെയർ ചെയ്യുന്നതിൽ വളരെ സന്തോഷം.
അതെല്ലേ? അതെ
അവള് ഭയങ്കര സന്തോഷിച്ച എല്ലാ കാര്യവും എന്നോടും പറഞ്ഞു തന്നു.
അതെ. ആ.
സന്തോഷമായിട്ട് പോണം.
ഉം, ഉം.
ആ ആ ഒന്ന് ഫോണിൽ സംസാരിച്ചു എന്നാ.
ആ ഹലോ വെച്ചേ, ഹലോ വെച്ചേ, ഹലോ വെച്ചേ.
ആ ഫോൺ മേടിച്ചു. ഹലോ വെച്ചേ. ആ ചെവി മേടിച്ച് വെച്ചിട്ടുണ്ട് ഫോണ്.
ആ പറഞ്ഞേ.
ആ ആ ഒരു
ഉമ്മ വന്നേ, ഉമ്മയും കൂടെ കൊടുത്തേ.
എല്ലാരും അടിപൊളി.
ഇതിന്റെ ആ, അവിടുന്ന് ഉമ്മ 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 എന്ന് കേൾക്കുന്നുണ്ട്.
ആദ്യം ഒരു ഉമ്മ കൊടുത്തേ ആദി.
ആ ചാച്ചാ ഉമ്മ അവിടുന്ന്.
കൊച്ചിന്റെ പേരെന്നാ? ജയ്ഡൻ. ആ
ഹന്ന മോൾക്ക് ഏഴു വയസ്സ്.
ആ ഹന്ന മോളല്ലേ?
ആ, ഹന്ന ഹന്ന
മോനെ ടാറ്റാ. ആ
ഫോട്ടോയുടെ സൈഡിൽ കൂടെ ഒരു ഔട്ട്ലൈനിങ് ചെറുതായിട്ട് കൊടുത്തിട്ടില്ലേ?
ഓ ശരി. ആ ഹാ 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 ഈ
എന്നിട്ട് പറഞ്ഞു ഫോട്ടോ മാത്രം അത് എടുത്ത് കാണിക്കും, അപ്പൊ നീ അതിന്റെ സൈഡിൽ കൂടെ എന്തെങ്കിലും കൂടെ ചെയ്യാൻ പറഞ്ഞു. ഹസ്ബൻഡിന്റെ ഇഷ്ടപ്രകാരം ചെയ്തതാണ് ആ ഡിസൈനിങ് ഔട്ട്ലൈനിങ്.
ആ ഈ ലൈൻ ചെയ്ത് അല്ല, ഈ വലിയ ഫോ ഈ പൂരി ഔട്ട്ലൈൻ കൊടുത്തേക്കുന്നതായിരിക്കും അല്ലേ?
മമ്മിയുടെ ഫോട്ടോയിലായിരിക്കും. ആ പൂവില്. ആഹാ.
ആ ആ
ഓ ശരി ശരി. ആ ഹാ അത് ഷിജോ ചേട്ടന്റെ
സുഖേട്ടന്റെ അഭിപ്രായം.
ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി.
നല്ല രസമുണ്ട്. ഫസ്റ്റ് ടൈം ചെയ്തതെന്ന് പറയത്തേ ഇല്ല.
ആ, ചേച്ചി കൊറേ ചെയ്തു. കൊറിയർ ചെയ്യണത് ഫസ്റ്റ് ടൈമാണ്. ചേച്ചി ഇപ്പൊ മൂന്നാല് ഒരു എട്ട് പത്തെണ്ണം ചെയ്തിട്ടുണ്ട്.
ആണോ? ആഹാ.
അപ്പൊ ചേച്ചിയുടെ ഒരു Instagram പേജ് ഉണ്ട്. അപ്പം ഈ വർക്കിന്റെ മാത്രമായിട്ടൊരു പേജ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
ആ
എന്ത് വർക്ക് വേണോന്ന് പറഞ്ഞാൽ മതി, എന്ത് വർക്കും ചെയ്തു കൊടുക്കും.
ആണല്ലേ?
മിറർ വർക്ക്, കച്ച്, ആരി, ആ, പിന്നെ എല്ലാ എംബ്രോയിഡറി വർക്കുകള്. അതിലെ കുറെ കുറെ വർക്കുകൾക്ക് ഓരോരോ നമ്മൾ ചെയ്യുന്ന ഓരോ വർക്കിനും ഓരോരോ പേരുകളുണ്ട്. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട എങ്ങനെയാണോ അതുപോലെ നമ്മൾ ചെയ്തു കൊടുക്കും, കസ്റ്റമൈസ് ചെയ്ത് ചെയ്തു കൊടുക്കും.
ആഹാ
അപ്പൊ ഇതെങ്ങനെ പഠിച്ചത്?
ആഹാ ഹാ.
ചേച്ചി ഇപ്പൊ പഠിച്ചോണ്ട് ഫാഷൻ ഡിസൈനിങ് പഠിച്ചോണ്ടിരിക്കുവാണ്.
ഓ ശരി,
ആണല്ലേ? ആഹാ ഹാ.
ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
ഓ ശരി. ആ
അപ്പൊ കൊറേ ഓർഡറുകൾ കിട്ടട്ടെ ഇനി.
അതെ, ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ.
ആ ഭയങ്കര വിഷമമായി പോയിട്ടോ. അച്ചാച്ചൻ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ആളല്ലേ. അച്ചാച്ചൻ ഇങ്ങനെ പയ്യെ ഇങ്ങനെ ആ ബെഡേ കിടന്നോണ്ട് ഇങ്ങനെ സങ്കടപ്പെട്ടപ്പോ ഒരു ഭയങ്കര വിഷമമായി പോയി.
ആ
ചക്കര ഉമ്മ. ആ.
ആദിവാവേന്ന്.
ആദിവാദിക്കുമ്മ.
ആ. ആ.
ഓക്കെ ചേച്ചി, എന്നാ ശരി, ഒരുപാട് നന്ദി.
ആ. ആ.
Okay, thank you thank you thank you. അപ്പൊ അമ്പിളി ചേച്ചി ഒരുപാട് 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 നന്ദി. ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും പുതിയ മുന്നോട്ടുള്ള ജീവിതത്തിൽ.
ചേച്ചിയുടെ ഈ സംരംഭം എന്തായാലും മുന്നോട്ട് പോയി വലിയൊരു ബിസിനസ്സുകാരി ആവട്ടെ അല്ലേ?
അതെ അതെ, നല്ല ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. കാരണം അങ്ങനെ എത്തേണ്ട ഒരാളാണ്. കാരണം ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ കാണുമ്പോൾ അറിയാം ആ കഴിവ് എത്രത്തോളം ഉണ്ടെന്ന്, എത്രത്തോളം ആ ഉള്ളിലിരിക്കുന്ന ഒരു കല, ശരിക്കും പറഞ്ഞൊരു കലയാണല്ലേ ഇതിങ്ങനെ ചെയ്തെടുക്കുക.
കൊറേ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഡ്രസ് സെയിൽ ചെയ്യുന്നുണ്ട്.
ഒരുപാട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഫാഷൻ ഡിസൈനിങ് ഫൈനൽ സ്റ്റേജിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ ചേച്ചിക്ക് എന്തായാലും മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുകയാണ്. അതുപോലെ തന്നെ കാണുന്ന എല്ലാവരും നല്ലൊരു സപ്പോർട്ടോട് കൊടുക്കണം. അതുപോലെ ചേച്ചിയുടെ Instagram പേജിൻ്റെ link,
Instagram ഇൽ ചേച്ചി ചെയ്യുന്ന വർക്കൊക്കെ ഇടുമെന്നാ പറഞ്ഞു.
വർക്കുകൾ, പുതിയ പേജ് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ ചേച്ചി. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ലിങ്കും കൂടെ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പേരെന്താന്നുള്ളത് പുതിയ പേജ് ചേച്ചി സ്റ്റാർട്ട് ചെയ്യുന്നുള്ളൂ, അതും കൂടെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തും. കാരണം നിലവിൽ അത് പേര് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതും കൂടെ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാൻ നേരത്ത് അതും കൂടെ ഇതിനകത്ത് എഴുതി നമ്മൾ ഇതിൻ്റെ താഴെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കയറി കാണാം. അവിടെ ചേച്ചി ചെയ്യുന്ന എല്ലാ വർക്കുകളും അതിൽ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും മുൻ ചേച്ചിക്ക് ഉണ്ടാ ഉണ്ടാവണം.
ചേച്ചിക്ക് കൊടുക്കുക.
കാരണം അത്ര മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്, നമുക്ക് പറയാൻ വാക്കുകളില്ല. അതുപോലെ കഷ്ടപ്പെട്ടാണ് ഈ ഒരു വർക്ക് ചെയ്ത് തന്നിരിക്കുന്നത്.
അതിന്റെ ഓരോ ഡീറ്റെയിലിംഗ് ആയിട്ട്.
അതെ, ഓരോ പോയിന്റിലും അത്രത്തോളം അത്രത്തോളം വൃത്തിക്കാണ് അത് ചെയ്യുന്നത്.
ആ
കാരണം ഒന്നും ഒരു ഒരു നൂലഴ പോലും പൊങ്ങി നിൽപ്പില്ല, അത്രയ്ക്കും കറക്റ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
പൊങ്ങിയിട്ടില്ല, എല്ലാം കറക്റ്റായിട്ട്.
അപ്പോൾ ചേച്ചി, ഞങ്ങൾക്ക് തന്ന ഈ ഒരു സ്നേഹത്തിന് ഒരുപാട് നന്ദിയും സ്നേഹവും ഒരിക്കൽ കൂടി പറയുകയാണ്.
അതെ, എല്ലാവരും ഓരോ പരിപാടിക്കായി പോയി, അതുകൊണ്ടാണ് ആരും ഇല്ലാത്ത.
അതെ, എല്ലാവരും കുറേ സമയമായി നമ്മൾ വീഡിയോ എടുക്കുന്നു. അപ്പോൾ എല്ലാവരും ഓരോ പരിപാടിക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. അപ്പോൾ എന്തായാലും കാണുന്ന എല്ലാവരുടെയും ഭാഗത്തുനിന്നൊരു ലൈക്ക്, പിന്നെ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇങ്ങനെയുള്ള കലാകാരന്മാരെയും കലാകാരികളെയൊക്കെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അവരാണ് മുന്നോട്ട് വളർന്നു വരേണ്ടത് വരേണ്ടതും.
ശരിക്കും പറഞ്ഞാൽ ചേച്ചിനെ കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ.
ഞങ്ങൾ ഇന്ന് വരെ കണ്ടിട്ട് പോലുമില്ല. ആകെ വാട്സാപ്പിൽ ജസ്റ്റ് ഒന്ന് ചാറ്റ് ചെയ്യുന്നല്ലാണ്ട് ഇന്ന് വരെ കണ്ടിട്ടില്ല.
മെസ്സേജുകൾ വായിക്കുന്നൊക്കെ അല്ലാതെ.
എന്തായാലും ഞങ്ങൾ കാണും, തീർച്ചയായിട്ടും ചേച്ചിയെ നേരിട്ട് കാണും അത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അപ്പം
അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ബൈ.